വാക്കിൽ പറഞ്ഞാൽ തീരാത്ത നന്ദി ഈ നാടിനോടും ഈ ജനതയോടുമുണ്ട്. ഇവിടെ വളരെ അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയായി കടന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തുള്ള സ്നേഹമാണ്, പിന്തുണയാണ് നിങ്ങൾ ഓരോരുത്തരും നൽകിയത്. തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഓരോ പര്യടനവും രാവേറെ വൈകിട്ടും പുലരുവോളമായിട്ടും വെയിലും മഴയൊന്നും വകവെക്കാതെ കാത്തിരുന്നവരും സ്വീകരിച്ചവരും പോളിംഗ് ബൂത്തിലേക്കും അതേ ആവേശത്തോടെ കടന്നു ചെന്നപ്പോ വടകരയിൽ പിറന്നത് പുതിയ രാഷ്ട്രീയ ചരിത്രമായിരുന്നു. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച നിയോഗം ഈ നാടിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്നെ കൊണ്ടാവും വിധം ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പും വാക്കും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഈ നാടിന്റെ ഐക്യത്തിനും ജനാധിപത്യ മതേതര ബോധങ്ങൾക്കും വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ജനപ്രതിനിധി എന്നുള്ള എന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ നാടിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ മഴയത്തും ഇവിടെ കൂടിയവരും ഇവിടെ കാത്തുനിന്നവരും വഴിയരികിൽ മുഴുവൻ കൈവീശി കാണിച്ചവരുമായ എല്ലാവർക്കും ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം നാടിന്റെ നന്മക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.
Shafi Parambilin തേരോട്ടം ജനങ്ങളുടെ ഹൃദയത്തിലോ ഇവന്റെ സ്നേഹത്തിൻ വേരോട്ടം. ഒന്നിച്ചു നിന്നേറെ കമ്മിയാണോ സംഖ്യയാണോ ഷാഫിക്ക് കൂട്ടിടാനില്ല കഥണ്ടാക്കി എട്ടിന്റെ പൂട്ട് പൊട്ടിച്ചെറിഞ്ഞിട്ട് ചെക്കൻ കളത്തിലെ സ്റ്റാറായി മിന്നിട്ട് വർഗീയ തിന്മയ്ക്ക് ചങ്ങല പൂട്ടിട്ട് ബോംബിന്റെ കൂട്ടരെ നെഞ്ചത്ത് ബോംബിട്ട് പൊട്ടിച്ച് തോനോ വിജയത്തിൻ വെടിക്കെട്ട് ടീപ്പിക്ക് നിങ്ങൾ കൊടുത്തതിന് മറുവിട്ട് സോദരനായിരം വെച്ചേച്ചിക്കൊപ്പം വേദനിക്കുന്നോരെ കൈച്ചേർത്തി എത്തും. ഇനിയില്ല കമ്മിക്ക് വടകരയിൽ വിജയം. വടകര ഷാഫിയുടെ കൈകളിൽ ഭദ്രം. വെറുപ്പിൻ കമ്പോളത്തിൽ ഇത സ്നേഹത്തിൻ കടവരവായി അതിനു കാവൽ നിൽക്കും ഷാഫി.